Hello, good morning, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? ഇന്നത്തെ നമ്മുടേത് ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ, ഒരു dayinmylife പോലെ. പക്ഷേ രാവിലെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ പുലർച്ചെ മുതലേ നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ എണീറ്റപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ലാതെ ഇരുട്ടത്ത് ഇങ്ങനെ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് രാവിലത്തെ പലഹാരം ഉണ്ടാക്കുന്ന ടൈമിലെ വീഡിയോ ഒന്നും അവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചായക്ക് വെള്ളപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വെള്ളപ്പും ഗ്രീൻ പീസ് കൊണ്ട് കുറുമക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മല്ലിയില കൊണ്ട് ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ രാവിലത്തത് ഫുഡ്. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ ഇന്ന് മക്കൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത്. വല്ലപ്പോഴും ഇതുപോലെ പലഹാരം ആക്കി തരണമെന്ന് അവർ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അതാക്കി കൊടുത്തു. പിന്നെ രണ്ട് പേർക്കും ഇതാ വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ടിഫിൻ ഇനി പാക്ക് ചെയ്തിട്ട് ഇനി ബാഗിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് പേരും ഇതേ ചായ കുടിക്കാതിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ വർത്താനം പറഞ്ഞിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇച്ചുവിൻ്റെ വകയുള്ള സ്നേഹപ്രകടനമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അതേ ഇച്ചു എന്ന് വന്ന് പറയണ കാര്യമില്ല. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഹാപ്പി ന്യൂസ് പറയാനുണ്ട് എല്ലാവരോടും. അപ്പോൾ അതിനെക്കുറിച്ചാണ് കേട്ടോ ഇച്ചു നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആ സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഹാപ്പി ന്യൂസ് ഞാനായിട്ട് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ ദേ ഈ ഒരു നൈറ്റി ഇല്ലേ, ഇതെനിക്ക് നിഷമാമി തയ്ച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. നിഷമാമി തയ്ച്ചതല്ല, അവിടെ അടുത്തുള്ള ഒരാളിനെ കൊണ്ട് തയ്പ്പിച്ചതാണ്. ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ തലേന്ന് നിഷമാമിയും പിന്നെ നമ്മുടെ രണ്ടാമത്തെ മാമിയും കുഞ്ഞുമ്മൊക്കെ കൂടിയിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ വരുമ്പോൾ കൊണ്ടുവന്നാണ് ഈ ഒരു രണ്ട് ഫ്രോക്ക് നൈറ്റി. അപ്പോൾ അവർ വന്നപ്പോൾ തന്നെ എന്നെ കൊണ്ട് ഒന്ന് ഇടിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ആ ചെറിയൊരു ഹാപ്പി ന്യൂസ് പറയാണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ മുതലേ ഇച്ചു അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. ഇനി രണ്ടാൾ രണ്ട് പേര് കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഇച്ചി ടെൻ കെ ആവും എന്നൊക്കെയുണ്ട് നേരത്തെ അവൻ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മളവൻ സ്കൂളിൽ പോകുന്ന സമയമാകുമ്പോഴത്തേനും അത് ടെൻ കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അവൻ്റെ ക്ലാസ്സിലുള്ള പിള്ളേർക്ക് മിഠായി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിഠായി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഷാലുവിൻ്റെ അടുത്ത് പൈസ കൊടുത്ത് ഏൽപ്പിച്ചിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഷാലു മിഠായി വാങ്ങിച്ചിട്ട് ഇച്ചുവിൻ്റെ ക്ലാസ്സിൽ കൊണ്ടു കൊടുക്കണം. ഇച്ചുവിനായിട്ട് അങ്ങനെ പുറത്ത് പോയിട്ട് മിഠായി വാങ്ങിക്കാനൊന്നും പറ്റില്ല, അവർ പുറത്തേക്ക് വിടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷാലു മിഠായി വാങ്ങിച്ചിട്ട് ഇനി ഇച്ചുവിൻ്റെ ക്ലാസ്സിൽ കൊണ്ടു കൊടുക്കും. അവൻ കുറേ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ, ഫ്രണ്ട്സിന് മിഠായി കൊടുക്കണം ടെൻ കെ ആയിക്കഴിഞ്ഞാലെന്ന്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ തുടർന്നും ഇതുപോലെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ മക്കളൊക്കെ പോയതിന് ശേഷം ഞാനും ഉമ്മയും കൂടി ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ്. പിന്നെ എന്ന് പറഞ്ഞില്ലേ, ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്. പുലർച്ചെ മുതലേ മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെയും ഒക്കെ മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ചീഞ്ഞ ദിവസം തന്നെയാണെന്ന് പറയാം. അപ്പോൾ നമ്മൾ ചൂടുകാലത്ത് നമ്മളിങ്ങനെ ആഗ്രഹിച്ചിരുന്നു മഴ പെയ്തെങ്കിൽ മഴ പെയ്തെങ്കിൽ എന്നങ്ങനെ ആഗ്രഹിച്ചിരുന്നു അല്ലേ. പക്ഷേ മഴ പെയ്തേക്കുമ്പോൾ പിന്നെ അതൊന്ന് എന്താ പറയുക, ചീഞ്ഞ മഴ, നശിച്ച മഴ, അങ്ങനെ ഓരോരോ പേരുകളാണല്ലേ. അങ്ങനെ ഞാൻ നമ്മുടെ പണികൾക്കൊക്കെ കടന്നു. അടിച്ചോരലും വൃത്തിയാക്കലൊക്കെയാണ് കേട്ടോ. ഇന്ന് തുടക്കാനില്ല, തലേന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെയാണ് കേട്ടോ തുടക്കുക. പിന്നെ നല്ല ചളിയാവുകയെന്നുണ്ടെങ്കിൽ മാത്രം അപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് തുടച്ചെടുക്കും.
അപ്പോൾ ഇത് ഗ്ലാസ് ക്ലീനറാണ് കേട്ടോ. അത് ഉപയോഗിച്ചിട്ട് ടേബിൾ തുടക്കുകയാണ്. ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് ഞാൻ വിട്ടുപോയി, പക്ഷെ നല്ല രീതിക്ക് ക്ലീൻ ആവുന്നുണ്ട്, നല്ല സ്മെല്ലുമാണ്. അപ്പോൾ ടേബിളൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് പിന്നെ ടേബിളിൽ ഇങ്ങനെ വെക്കുന്ന സാധനങ്ങളൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ ടേബിളിൽ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ടുവന്ന് വെക്കും. പിന്നെ ഇച്ചുവിനൊക്കെയാണെന്നുണ്ടെങ്കിൽ ഏത് നേരം വെള്ളം ചോദിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അവനക്ക് അടുക്കളയിൽ പോയിട്ട് എടുത്തു കൊടുക്കുകയും വേണം കേട്ടോ. ഇതാകുമ്പോൾ പിന്നെ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് അവർ തന്നെ കുടിച്ചോളും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബേക്കറി ഇവിടെ ഒരു പാത്രത്തിലിങ്ങനെ ഗ്ലാസ് ജാറിൽ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. നമ്മൾ ബേക്കറിയിൽ മേടിച്ചിട്ട് അടുക്കളയിൽ വല്ല പാത്രങ്ങളിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമ്മളത് വിട്ടുപോകും, പിന്നെ അതവിടെ ഇരുന്നിട്ട് നാശമായി പോട്ടാ. അപ്പോൾ അതിന് പകരം ഇങ്ങനെ ഈ ജാറിൽ ഇങ്ങനെ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓരോ ബേക്കറി കഴിയുന്നതിനനുസരിച്ച് പിന്നെ അതിനനുസരിച്ച് ഫില്ല് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചായ കുടിക്കാതിരിക്കണ സമയത്ത് പിന്നെ അതെടുത്തിട്ട് അതങ്ങോട്ട് തീർന്നോളും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അകങ്ങളൊക്കെ അടിച്ചു വാരിയിട്ടൊന്ന് വൃത്തിയാക്കിയിടുന്നുണ്ട്. പിന്നെ അടുക്കളയിൽ ഉമ്മ ഉണ്ട് കേട്ടോ. ഉമ്മ പിന്നെ അടുക്കള പണികളൊക്കെ ചെയ്തോളും. അപ്പോൾ അടിച്ചോരലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ നമ്മളൊരു കുറച്ച് ദിവസം മുൻപായിട്ട് അമ്പഴങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രീതിക്ക് പാകമായി വന്നിട്ടുണ്ട്. നമ്മളൊന്ന് തിളപ്പിച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉപ്പൊക്കെ പിടിച്ചിട്ട് നല്ല രീതിക്ക് പാകമായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിലത്തെ ഒരു ചെറുതൊന്നെടുത്ത് കഴിക്കട്ടെ. നല്ല പുളി ഉണ്ടായിരുന്നു കേട്ടോ. കഴിക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കത് കഴിക്കാനുള്ളൊരാഗ്രഹം കൊണ്ട് ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കഴിക്കുകയാണ്. പക്ഷേ ഇത് പുളിയുള്ളതാണെന്ന് വെച്ചാൽ ഞാൻ സാധാരണ കഴിക്കാറില്ല, പെട്ടെന്ന് എൻ്റെ പല്ല് പുളിക്കൂട്ടാ, പിന്നെ ചോറ് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കഴിച്ചിട്ട് അങ്ങോട്ട് നിർത്തി. പിന്നെ പല്ല് പുളിച്ചിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ബേക്കറി കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, പല്ലൊന്നും പുളിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ബേക്കറിയൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഉമ്മയും പൂച്ചയും തമ്മിലുള്ള തല്ല് അവിടെ നടക്കണത് കേട്ടോ. പൂച്ചേനെ അമ്മ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യന്മാരെ ചീത്ത പറയണ പോലെ കേട്ടോ പൂച്ചേനെ അവിടെ ചീത്ത പറയണ. അത് കേട്ടിട്ട് ഇരുന്ന് ചിരിക്കുക കേട്ടോ. ഇവിടെ ഒരു കറുത്ത പൂച്ചയുണ്ട്, അതിനെ കൊണ്ട് ഭയങ്കര ശല്യമാട്ടാ. ഉമ്മയുടെ സൗണ്ട് കേട്ടിട്ടുണ്ട് വെച്ചെങ്കിൽ അത് മിയാവു പറഞ്ഞിട്ട് ഗ്രില്ലിൻ്റെ മീതെ തൂങ്ങി നിൽക്കാൻ തുടങ്ങും. അങ്ങനെ ബേക്കറിയും കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ തലേന്ന് മാമിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വരുമ്പോൾ ഉണ്ണിയപ്പം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉണ്ണിയപ്പം കൊടുന്നത് ഞാൻ ഒരുവിധമൊക്കെ അന്ന് തന്നെ ഞാനിരുന്ന് തിന്നു തീർത്തു. പിന്നെ ബാക്കിയുള്ള ഒരു മൂന്ന് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അത് കൂടി ഇരുന്ന് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കുറേ എള്ളൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഉണ്ണിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതേ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ആ സമയത്ത് ഭയങ്കര വിശപ്പാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ കിട്ടിയാൽ എന്തൊക്കെ തിന്നാലും മതിയാവില്ല കേട്ടോ, ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഞാനങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ഇരുന്ന് കഴിച്ച് തീർത്തു. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ കുളിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു സമയം പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും വൈകിക്കാൻ പറ്റില്ല. പിന്നെ അവർ കൊടുന്നതിലത്തെ ഒരു ഡ്രസ്സാണ് കേട്ടോ അത്. അപ്പോൾ ഇനി കുളിച്ചിട്ട് അതിനിടാമെന്നാണ് ഞാൻ വിചാരിക്കണത്. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ ചൂടാക്കിയതിന് ശേഷം ഇനി ഇപ്പോൾ അത് കുളിക്കാൻ നിൽക്കുകയാണ്.
അങ്ങനെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇത് ഈ ഒരു ഡ്രസ്സ് കേട്ടോ. മറ്റേ ഡ്രസ്സിനെക്കാട്ടും ഒന്നുകൂടെ ഭംഗി ഈ ഒരു ഡ്രസ്സല്ല. ഇതൊരു ബ്ലൂ കളറാണ് കേട്ടോ, നേവി ബ്ലൂ ആണ്. അതിൽ റെഡ് കളർ വർക്ക്, മറ്റേത് ചില്ലി റെഡാണ് കേട്ടോ. അത് വീഡിയോയിൽ ഒന്നുകൂടി ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിൽക്കും കുറച്ചുകൂടി ഭംഗി തോന്നിയത് ഇതാണ്. പിന്നെ ഇത് ഈ ഒരു ലെങ്ത്തേ വരുന്നുള്ളൂ കേട്ടോ. അടിയിൽ ഫ്രില്ലൊക്കെ വെച്ചിട്ട് പിന്നെ പഫ് കൈയൊക്കെ ആയിട്ട് നല്ല കംഫർട്ടാണ് കേട്ടോ ഇടാനായിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ഇന്ന് ചോറിൽക്ക് മോരുകറി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പയറുപ്പേരും പിന്നെ രാവിലത്തെ മല്ലിയില ചമ്മന്തിയും പപ്പടവും. അപ്പോൾ ഇത്രയാണ് ഇന്ന് ചോറിലേക്ക് ഉണ്ടായിരുന്നത്. പിന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തൊരു ഏതോ ഒരു മീനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുത്തില്ല. അങ്ങനെ കഴിക്കാനിരുന്നിട്ട് ഫസ്റ്റത്തെ ഒരു ഉരുള കഴിച്ച് നോക്കുമ്പോഴാണ് ഉപ്പ് നല്ല കുറവായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് ഉപ്പെടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഉപ്പെടുക്കാൻ ചെന്നപ്പോഴേട്ടോ നമുക്ക് ലേശം ചമ്മന്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ അബി മാർക്കറ്റിൽ പോണ സമയത്ത് കഞ്ഞി കുടിച്ചിട്ടാട്ടോ പോവുക. അപ്പോൾ അവന് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ് ആ ഒരു ഉള്ളി ചമ്മന്തി. അപ്പോൾ അത് കണ്ടപ്പോൾ അതുകൂടെ എടുത്ത് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ചോറിനാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ചമ്മന്തിയും കൂട്ടിയിട്ട് ചോറിനുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇരുന്നിട്ട് ചോറ് മുഴുവനായിട്ട് കഴിച്ച് തീർത്തു. പിന്നെ ഉമ്മ ആ സമയത്ത് ചോറിനങ്ങ് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉമ്മ അങ്ങനെ തന്നെയാണ്, ചില ദിവസം ഉച്ചയ്ക്ക് ചോറേ കഴിക്കില്ല കേട്ടോ. ചിലപ്പോൾ ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും കുറച്ച് എന്തെങ്കിലും ഇരുന്ന് കഴിക്കും. പിന്നെ ചോറിനലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് നേരം അവിടെ റൂമിൽ പോയി കിടന്നു. ഉറങ്ങാനൊന്നും പറ്റില്ല, നമുക്ക് ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ അംഗൻവാടിയിലേക്ക് ടീച്ചർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കിടക്കാച്ചിട്ട് ഇവിടെ റൂമിലേക്ക് വന്നതാണ് കേട്ടോ. അങ്ങനെ കിടക്കലൊക്കെ കഴിഞ്ഞ് ഒരു രണ്ടേകാലൊക്കെ ആകുമ്പോൾ ഞാൻ അംഗൻവാടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിന് അടുത്തായിട്ട് തന്നെ കേട്ടോ അംഗൻവാടി, കുറച്ചിങ്ങോട്ട് നടക്കാനേ ഉള്ളൂ. ഏകദേശം ഒരു നൂറ് മീറ്റർ എന്ന് പറയാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്നോട് കുറച്ച് കവറുകൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആധാർ കാർഡൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾ അംഗൻവാടിയിലേക്ക് ഇറങ്ങിയത്. അപ്പം പിന്നെ മഴ ചെറുതായിട്ട് ചാറിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഏട്ടൻ്റെ വീട്, ഇക്കാക്കയുടെ മൂത്ത ജ്യേഷ്ഠൻ്റെ വീടാണ്. അംഗൻവാടിയുടെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ അവരുടെ വീട്. അപ്പം ഇനി അംഗൻവാടിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച് അവരുടെ വീട്ടിൽ കയറി കുറച്ച് നേരം കത്തിയടിച്ച് ഇരുന്നിട്ടേ കേട്ടോ നമ്മൾ വീട്ടിലേക്ക് പോവുള്ളൂ. അങ്ങനെ നമ്മൾ രണ്ടേകാലിന് പോയ ആൾ ഞാനൊരു മൂന്നേ മുക്കാലാകുമ്പോഴാണ് കേട്ടോ അവിടുന്ന് തിരിച്ചു പോകുന്നത്. ഏട്ടൻ്റെ വീട്ടിലിരുന്നു കുറേ നേരമൊക്കെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നാല് മണിയൊക്കെ ആകുമ്പോഴത്തേനും മക്കൾ വരും. മക്കൾ വരുമ്പോഴത്തേനും എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് വീട്ടിലേക്ക് പോകുന്നതാണ്. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഞാൻ ബ്രെഡ് പൊരിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, അത് നമ്മൾ യൂട്യൂബിൽ തന്നെ കണ്ടതാണ് കേട്ടോ ഒരു വീഡിയോ. എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് ക്രഷ്ഡ് ചില്ലിയും പിന്നെ അതുപോലെ തന്നെ മല്ലിയിലയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കലക്കിയെടുത്തിട്ട് ബ്രെഡ് കട്ട് ചെയ്തിട്ട് അതിൽ മുക്കുക, ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് എണ്ണയിൽ വറുത്തെടുക്കുക കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയതാണ്. അത് കുറച്ച് മയോണൈസിൽ മുക്കിയിട്ട് നമ്മൾ കഴിക്കുക കേട്ടോ. കുഴപ്പമില്ല എന്ന് പറയാം, വലിയ ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല എന്ന് പറയാം. അപ്പം മക്കൾ വന്നതിന് ശേഷം അവർ ചായ കുടിക്കാതിരിക്കുക കേട്ടോ.
അങ്ങനെ ചായകുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഷാലുവിന് മദ്രസ ഉണ്ട്. അപ്പം അവൻ മദ്രസയിൽ പോകാൻ നേരത്ത് ഞാൻ നമ്മുടെ പറമ്പിൻ്റെ അവിടെ വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ അവന് തൊട്ടപ്പുറത്ത് വീട്ടിൽ പോയിട്ട് ആ ഒരു വഴിയാണ് കേട്ടോ അവർ മദ്രസയിലേക്ക് പോകാറുള്ളത്. അപ്പോൾ ഞാൻ ഈ പറമ്പിലത്തെ കുറച്ച് കാഴ്ചകൾ ഇങ്ങനെ കാണിച്ചു തരാം, നമ്മുടെ കൃഷികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് വഴുതനങ്ങയാണ്. അത് കുറച്ച് നല്ല രീതിക്ക് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ കായ ഉണ്ടാവാൻ തുടങ്ങിയിട്ടില്ല, കുറച്ചുകൂടി വളരണ്ടേ. പിന്നെ ഇവിടെ കുറച്ച് വാഴ വെച്ചിട്ടുണ്ട്. വാഴയുടെ ചെറിയ തൈകളില്ലേ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ വെള്ളരിയാണ്. വെള്ളരിയുടെ മീതെ കുറച്ച് വെള്ളരിക്ക ഉണ്ടായിട്ടുണ്ട്. ഒക്കെ ചെറു ചെറുതാണ് കേട്ടോ. ഒന്ന് മാത്രം കുറച്ച് വലിപ്പം വെച്ചിട്ടുണ്ട്. അതാണ് ദേ ഈ കിടക്കണത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെയാണ് ചെറു ചെറുതൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് കണ്ട് കാണില്ല കേട്ടോ. അവന് അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കണം. പിന്നെ ഇതിനുള്ളിൽ വല്ല ജന്തുക്കളുണ്ടാവുമെന്ന് വിചാരിച്ച് ഞാൻ പോയില്ല. പിന്നെ മുരിങ്ങക്കൊമ്പുകളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിക്ക് ഇങ്ങനെ പൊടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടെ ഞാൻ കുറ്റി കുരുമുളക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ടപ്പുറത്തുള്ള ശീമക്കൊന്ന നല്ല രീതിക്ക് പൊടിച്ചിട്ടുണ്ട്. പക്ഷേ കുരുമുളകിൻ്റെ തൈക്ക് വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ നമ്മുടെ അവിടെ തന്നെ അരിനെല്ലിയും അമ്പഴത്തിൻ്റെ തൈയും ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മുടെ വെണ്ട, വെണ്ടയുടെ മീതെ വെണ്ടക്കായ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയ തൈയാണ്, പക്ഷേ ഇപ്പോഴേ വെണ്ട ഇങ്ങനെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ ഒരു അറ്റത്താണ് കേട്ടോ നമ്മുടെ കോവക്ക ഉണ്ടായിരുന്നത്. അതിപ്പോൾ എന്താണ് ആ തൈ പോയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ചെടി പോയി. പിന്നെ അതിൻ്റെ വേരിളകിയതാന്ന് തോന്നണു. പിന്നെ അതേ പയറുണ്ട്, പയറിൻ്റെ തൈകൾ കേട്ടോ ഒക്കെ ആയി വരണേ ഉള്ളൂ. പിന്നെ ഇവിടെ കുറച്ച് പയറുണ്ട് കേട്ടോ. പയറും പടവലയും പടവലങ്ങയുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു പടവലങ്ങ പോയിന്ന്. ബാക്കിയൊരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നത് ഇപ്പോൾ പൊട്ടിച്ചു. പിന്നെ ഒന്നുകൂടെ ഇപ്പോൾ ഇതുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ പയർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറേ പയർ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതിൽ നിന്ന് പൊട്ടിച്ചിട്ട് ഉപ്പേരി വെച്ചിരുന്നു. ഇപ്പോൾ കുറച്ച് കുറവായിട്ടുണ്ട്. പിന്നെ ഞാൻ നോക്കുന്ന സമയത്ത് ഒരു നാലഞ്ചെണ്ണം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ചെടുത്തു. പിന്നെ ഉള്ളിലും കുറച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പേടിയായിട്ട് വല്ല പാമ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് ഉള്ളിൽ കണ്ട് കയറിയില്ല കേട്ടോ. പിന്നെ ഇനി ഉപ്പ പറമ്പിലേക്ക് വരുന്ന സമയത്ത് ഉപ്പ അത് പൊട്ടിച്ചോളും. പിന്നെ നമ്മുടെ പറമ്പിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് കഴിക്കുമ്പോൾ അതിന് ഒരു വേറെ ഒരു ടേസ്റ്റ് അല്ലേ. നമ്മൾ എത്ര പുറത്തുനിന്ന് വാങ്ങിച്ചാലും ആ ഒരു ടേസ്റ്റ് കിട്ടില്ല നമ്മുടെ വീട്ടിലുണ്ടായിട്ട് ആ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ്. അപ്പോൾ ഞാൻ എന്തായാലും ആ പയർ പൊട്ടിച്ചിട്ട് അങ്ങോട്ട് പോന്നു. അപ്പോൾ ഇപ്പം നമ്മുടെ പറമ്പ് അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മുടെ വീടിനോട് ചേർന്നിട്ട് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുള്ള ആ ഒരു പറമ്പുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു ഡിസംബറിലാണ് നമ്മൾ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഈ വരുന്ന ഡിസംബർ ആകുമ്പോഴത്തേനും വീട് പണി തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഒക്കെ നല്ല രീതിക്ക് തുടങ്ങാനായിട്ട് സാധിക്കട്ടെ.
അപ്പോൾ ഇതാണ് ട്ടോ നമ്മുടെ വീടിനോട് ചേർന്നിട്ടുള്ള അഞ്ച് സെൻറ്റ്. അത് വേറൊരാളുടെ സ്ഥലമാണ്. അപ്പോൾ ഇതിൽ കിണറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് തൊട്ടപ്പുറത്താണ് നമ്മുടെ ആ ഒരു പറമ്പ് വരുന്നത്. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് മുളക് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട്ടിൽ കുറച്ച് അരിനെല്ലിക്ക ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിനെല്ലിക്ക ഒന്ന് ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ അരിനെല്ലിക്ക ഉപ്പിലിടുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മുളകും കൂടി ഇടുമ്പോൾ ടേസ്റ്റ് അല്ലേ. അപ്പോൾ അരിനെല്ലിക്ക ഉപ്പ വിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന കേട്ടോ. പച്ചക്കറി അവർ എടുക്കണ സമയത്ത് വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് അകത്തേക്ക് വെച്ചതാണ്. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഉപ്പിലിട്ട് വാങ്ങിക്കുന്നതിനെക്കാട്ടും നല്ലതല്ലേ നമ്മൾ വീട്ടിൽ നട്ട് വെക്കണത്. അപ്പം ഞാനിതേ മുളകൊക്കെ പൊട്ടിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അരിനെല്ലിക്കൊക്കെ നല്ല കുറച്ച് വലിപ്പമുള്ളതൊക്കെ തിരഞ്ഞിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആ മുളക് ഇട്ട് വെച്ചിട്ട് നമ്മളിത് വെള്ളത്തിലിട്ട് തിളപ്പിക്കണില്ല, പകരം രണ്ട് കപ്പ് വെള്ളം ഒരു കപ്പ് സുർക്കയും കൂടിയിട്ട് ഉപ്പിട്ടിട്ട് നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചു. അത് നമ്മൾ നേരെ ഈ അരിനെല്ലിക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ ചെയ്തത്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് പിന്നെ ഒന്ന് തുറന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു ഡപ്പയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേന് നമ്മുടെ ഷാലു ഇതേ മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ അവന് ഇട്ടിട്ടുണ്ടായിരുന്ന ടീഷർട്ടിൻ്റെ തൊപ്പി തലയിലേക്ക് ഇങ്ങനെ വലിച്ചിട്ടതാട്ടോ, മഴ നനയണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങളിവിടെ ഭയങ്കര ചർച്ചയിലാണ് കേട്ടോ, രാത്രിയിലേക്ക് എന്തെങ്കിലും ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം ഞങ്ങളൊരു ബിരിയാണി അല്ലെങ്കിൽ പൊറോട്ടയും ബീഫും അങ്ങനെയൊക്കെ പറഞ്ഞ് നിന്നിരുന്ന ആൾക്കാർ ലാസ്റ്റ് ഷവായുടെ മീതൊക്കെ എത്തി. അങ്ങനെ കൂറ്റനാട് ടോപ്പ് ചിക്കനിലേക്ക് നമ്മൾ വിളിച്ച് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവിടുന്ന് നമ്മളൊരു ഫുൾ ഷവായും പിന്നെ അതുപോലെ തന്നെ പൊറോട്ടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വീട്ടിൽ കൊണ്ടുവന്ന് തരുമ്പോൾ എട്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇനി അത് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടിയും ചെയ്യണം കേട്ടോ. Thank you.